ഈ ഒരു VIDEO ആരെങ്കിലും ചവിട്ടി താഴ്ത്താനോ മോശമായി ചിത്രീകരിക്കാനോ വേണ്ടിയുള്ളതല്ല. ഹലോ my dears, ഏകദേശം 2 വർഷങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയെ ഷോക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മരണ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. റിഫ മെഹനു.
അത് നല്ല രീതിയിൽ വൈറലായ ഒരു വീഡിയോ കൂടിയായിരുന്നു.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു VIDEO ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ സംസാരിച്ചത് മെഹനാസ് മെഹനുവിനെ കുറിച്ചും അവന്റെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെയാണ്. അപ്പൊ മെഹനാസ് മെഹനുവിനെ നമ്മൾ അത്ര പെട്ടെന്നൊന്നും മറന്നിട്ടുണ്ടാവില്ല. കാരണം ഏവർക്കും പ്രിയങ്കരിയായിരുന്ന റിഫ മെഹനുവിന്റെ ഭർത്താവ് റിഫ മെഹനു ദുബായിൽ പോയി അവിടെ നിന്ന് ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെയായിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ എന്റെ പോയിന്റ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ഒരിക്കലും സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത്. കാരണം റിഫ മെഹനുവും അതുപോലെ തന്നെ മെഹനാസ് മെഹനും എത്ര സന്തോഷത്തോടു കൂടിയായിരുന്നു അവർ ജീവിച്ചുകൊണ്ടിരുന്നത് അല്ലേ? എത്ര സന്തോഷത്തോടു കൂടി അവർ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നത്, എത്ര നല്ല കപ്പിൾസ് ആയിട്ടാണ് നമ്മളെ മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വളരെ പെട്ടെന്ന് റിഫ മരിച്ച സമയത്ത് നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഒരു പെൺകുട്ടി സാധാരണ ഗതിയിൽ അവൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കില്ല. ജീവിതത്തിൽ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് പെൺകുട്ടികൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വളരെ പെട്ടെന്ന് എടുക്കുന്ന ഒരു തീരുമാനമല്ല. ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പേടിയായിരിക്കും ആത്മഹത്യ അല്ലെങ്കിൽ മരണത്തെക്കുറിച്ചുള്ള പേടി. ആ പേടി തരണം ചെയ്ത് അവൾ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പിറകിൽ ശക്തമായ റീസൺസ് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഇതുപോലെ തന്നെ റിഫയും അവളുടെ സഹോദരനും സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് എല്ലാം കുറച്ച് മുന്നേ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അതായത് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാം ഒരുപാട് നമ്മൾ കേട്ടതാണ്. അപ്പൊ അത് ഞാൻ വീണ്ടും റീപ്ലേ ചെയ്യുന്നില്ല. അപ്പൊ അതിനകത്ത് അവൾ പറയുന്നുണ്ട് ശക്തമായിട്ട് മെഹനാസ് അവളെ ഉപദ്രവിക്കുമായിരുന്നു എന്നുള്ളത്. പക്ഷെ അതൊന്നും ഒരിക്കലും നമ്മൾ റിയൽ ലൈഫിൽ കണ്ടിട്ടില്ല. റിയൽ ലൈഫിൽ അവരുടെ ചിരിക്കുന്ന സന്തോഷമുള്ള സ്നേഹമുള്ള മുഖം മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. റിയൽ ലൈഫിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. ഒരുപാട് അക്രമങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വൃത്തികേടുകൾ റിഫ നിരന്തരമായിട്ട് മെഹനാസിൽ നിന്ന് അനുഭവിച്ചിരുന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ ഓഡിയോ ക്ലിപ്പിൽ റിഫ തന്നെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിഫയെ അറിയുന്ന അടുത്തറിയുന്ന ഒരുപാട് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഞാൻ VIDEO ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയ ലൈഫിൽ ഒരിക്കലും വിശ്വസിക്കരുത് എന്നാണ്. പക്ഷേ ഞാൻ പറഞ്ഞ ആ ഒരു VIDEO കൃത്യമായി എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞതിനെ വേറെ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് ഖൈസ് എന്ന് പറഞ്ഞ itsmekhaiz എന്ന് പറഞ്ഞ ഒരു മഹാനവർകൾ VIDEO യൂട്യൂബിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം നമുക്ക് ആ VIDEO ഒന്ന് കാണാം.
വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആളുകൾ എനിക്കൊരു റീൽ VIDEO അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ മെഹനാസിന്റെ VIDEO പ്രതികരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ചെയ്തൊരു VIDEO, അത് നല്ല രീതിയിൽ വൈറലായ ഒരു VIDEO കൂടിയായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ കണ്ടന്റ് എടുത്ത് ചെയ്യണമെന്ന് തോന്നിയത്. നമുക്ക് എന്തായാലും ആ VIDEO ഒന്ന് കണ്ടോക്കാം.
ഹലോ my dears, ഏകദേശം 2 വർഷങ്ങൾക്ക് മുന്നേ സോഷ്യൽ മീഡിയയെ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കേരളക്കരേനെ തന്നെ ഷോക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മരണ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. റിഫ മെഹനു എന്ന് പറഞ്ഞ 22 വയസ്സായ ഒരു കൊച്ചു പെൺകുട്ടിയുടെ സൂയിസൈഡ്, അതും ദുബായ് ഫ്ലാറ്റിൽ വെച്ചിട്ട് എന്തിനു മരിച്ചു എന്ന് യാതൊരു ക്ലൂവും വെക്കാതെയാണ് ആ പെൺകുട്ടി മരിച്ചു പോയത്. അപ്പൊ അതിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ അക്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് റിഫ മെഹനുവിന്റെ ഭർത്താവായിട്ടുണ്ടായിരുന്ന മെഹനാസ് മെഹനുവിനെയാണ്. അവർ തമ്മിലുണ്ടായിരുന്നുള്ള ഇഷ്യൂസ് എല്ലാം പിന്നീട് സ്ലോലി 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 ഡീകോഡ് ചെയ്ത് വന്നു. അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് മെഹനാസിന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ റിഫനെ അടിക്കടി ഉപദ്രവിക്കാറുണ്ടായിരുന്നു എന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അലിഗേഷൻസ് നമ്മൾ കേട്ടു. ചില ആളുകൾ പറഞ്ഞു റിഫയുടെ ഭാഗത്താണ് തെറ്റ്, മെഹനാസിന്റെ ഭാഗത്താണ് തെറ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ഇതുവരെ അതിനൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. ഇപ്പൊ ഈ 2 വർഷത്തിന് ശേഷം നമ്മൾ കേൾക്കുന്ന ന്യൂസ് മെഹനാസ് മെഹനു വേറെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത്, ആരെയും നിങ്ങൾ റോൾ മോഡൽസ് ആക്കിയിട്ട് എടുക്കരുത്.
ഓക്കെ, പറഞ്ഞാ എന്നാ എന്തായാലും ഇതെന്താ ഇപ്പൊ കഥ? റിഫ മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം 2 കൊല്ലം കഴിഞ്ഞല്ലേ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്കെന്ത് ഈ പെൺകുട്ടി പറഞ്ഞതിനോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. Really I can't accept this. Rifa മരിച്ചെന്ന് കരുതി ജീവിതകാലം മൊത്തം പെണ്ണ് കെട്ടാണ് നടക്കണം എന്നുള്ളതാണ് ഈ പെൺകുട്ടി പറഞ്ഞിരുന്നത്. അല്ല, എനിക്ക് മനസ്സിലാക്കുന്നില്ല. അവന് കെട്ടാൻ പോകുന്ന പെണ്ണിന് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ പ്രശ്നം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ആരെ റോൾ മോഡലാക്കണം, ആരെ റോൾ മോഡലാക്കേണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് നന്നായി അറിയാം.
ഈ ഒരു വീഡിയോക്കകത്ത് മിസ്റ്റർ ഖൈസ് എന്നെ വളരെ മോശമായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. എനിക്കെന്താണ് അവന് കല്യാണം കഴിച്ചാൽ നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് ഏതോ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമല്ല, സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ചയായിട്ടുള്ള വലിയ കേസ്, അതായത് രണ്ട് രാജ്യങ്ങളിൽ ദുബായിലും നാട്ടിലുമായിട്ട് കേസ് നടക്കുന്ന ഒരു വലിയ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചത്, അതും ഞാൻ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഇപ്പോഴും പറഞ്ഞത് കറക്റ്റാണ്. സോഷ്യൽ മീഡിയ ലൈഫിൽ ഒരിക്കലും വിശ്വസിക്കരുത്. പുറത്ത് കാണുന്നതല്ല പലതും അകത്ത് നടക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ വേറെയും ചില സെലിബ്രിറ്റീസിന്റെ കേസ് എനിക്കറിയാം, അവരിപ്പോ സെപ്പറേറ്റഡ് ആയിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ ഒരു ഫ്രെയിം ലൈറ്റിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ സെലിബ്രിറ്റീസ് ആയിരുന്ന പല ആളുകളിലും ഇപ്പം ഒരുമിച്ച് വീഡിയോസ് ചെയ്യുന്നില്ല. അപ്പൊ നിങ്ങൾ സെലിബ്രിറ്റീസിനെ അല്ലാന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടാവും. അപ്പൊ ഞാനായിട്ട് പറഞ്ഞിട്ട് അവരെ ഫ്രെയിം ലൈറ്റിലേക്ക് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ സോഷ്യൽ മീഡിയ ലൈഫും അതുപോലെ തന്നെ റിയൽ ലൈഫും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളൂ. ഇതിനകത്ത് ഈ മാന്യൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞത് എന്തോ വലിയ തെറ്റാണ്, 2 വർഷം കഴിഞ്ഞില്ലേ, ഇനി കാലാകാലം അവൻ കല്യാണം കഴിക്കാതെ ജീവിക്കണോ, അവൻ ചെയ്തത് ശരിയല്ലേ എന്നൊക്കെയുള്ള രീതിയിലാണ് മൂപ്പര് പറഞ്ഞ് വെക്കുന്നത്. മൂപ്പരുടെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞത് എന്തോ വലിയ തെറ്റാണ്, എന്തോ ഒരു വലിയ തെറ്റ് ഞാൻ ചെയ്തത് ആളുകളുടെ മുന്നിൽ കാണിച്ചു കൊടുത്ത സന്തോഷമാണ് മിസ്റ്റർ ഖൈസിന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തുദ്ദേശിച്ചിട്ടാണ് മൂപ്പര് എന്നെ റോസ്റ്റ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഈ ഖൈസ് തന്നെ റിഫ മരിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. മെഹനാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനിടക്കൊക്കെ വീഡിയോസ് ചെയ്യുന്ന ഒരാളെ എന്തുകൊണ്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ മൂപ്പർക്ക് എന്തുകൊണ്ടാണ് അത് പ്രശ്നമായി തീർന്നത് എന്ന് എൻ്റെ ചോദ്യമാണ്. പക്ഷേ എന്നെ വിസ്മയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മെഹനാസ് പുതിയ ഭാര്യ സഫയുടെ കൂടെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മൂപ്പര് വീണ്ടും റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. ഈ റോസ്റ്റ് ചെയ്യലിൽ മൂപ്പരാൾ പറഞ്ഞു വെക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ എന്താണോ പറഞ്ഞത് സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ സെയിം സാധനം മൂപ്പരെന്നെ റോസ്റ്റ് ചെയ്തത് ആ സെയിം സാധനമാണ് മൂപ്പരെടുത്ത് പറയുന്നത്, സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത് എന്നുള്ളത്. അപ്പൊ ഖൈസ് ഇപ്പൊ പുതുതായിട്ടിട്ടിട്ടുള്ള വീഡിയോന്റെ ക്ലിപ്പ് നമുക്കൊന്ന് കാണാം.
സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതല്ല ജീവിതമെന്ന് റിഫയോളം മനസ്സിലാക്കി തന്ന വേറൊരു പെൺകുട്ടി ഇല്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ഹാപ്പിനെസ് ലൈഫായിരുന്നു അവർ സോഷ്യൽ മീഡിയയിൽ അല്ലേ, കളിച്ച് ചിരിച്ച് സന്തോഷിച്ച അല്ലേ.
പലരും റോൾ മോഡലാക്കി കൊണ്ട് നടന്നൊരു പെൺകുട്ടിയായിരുന്നു ഇവര്. അങ്ങനെയുള്ള ഒരാളുടെ റിയൽ ലൈഫ് ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് ശരിക്കും ഒരു ഷോക്കിംഗ് തന്നെയായിരുന്നു അല്ലേ? അതാണ് നമ്മൾ പറയുന്നത്, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതല്ല ആരുടെയും ജീവിതം. ഇതൊക്കെ നമ്മൾ മൂന്നാലോട്ടം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. ഇനി നമ്മൾ ഈ ബാക്ക് ടു സഫ മെഹനു വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ഈ പറഞ്ഞ മെഹനാസിന് പുതിയ പെണ്ണായിട്ടുള്ള സഫക്ക് ക്യാമറയിൽ വന്ന് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല അല്ലേ? ഇന്നലെ നമ്മൾ റിയാക്ട് ചെയ്ത വീഡിയോയിൽ പുള്ളിക്കാരി കാണിച്ചത് നമ്മൾ കണ്ടതാണ്. അവൻ ക്യാമറ എടുത്ത് അവൾക്ക് നേരെ തിരിക്കുമ്പോൾ അവൾ എന്താക്കാണ്, ഒഴിഞ്ഞു മാറാണ്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള മട്ടി. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് ഇന്നലെ രാവിലെ ഒന്ന് ലൈവ് ചെയ്തത്. അതാണ് നമ്മളിപ്പോൾ റിയാക്ട് ചെയ്തത്. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ മെഹനാസിന് ചാനൽ ഒന്നും കൂടി വൈകുന്നേരം ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം അടുത്തൊരു ലൈവ് ഇതേ പെൺകുട്ടീൻ്റെ തന്നെ. സംഭവം എന്താണ്, ഞങ്ങൾക്ക് സൈബർ അറ്റാക്ക് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടീനെ കൊണ്ട് വീണ്ടും ലൈവ് ചെയ്യിപ്പിച്ചാണ്. അതായത് താല്പര്യമില്ലാത്ത ഒരാളെ കൊണ്ട് വീണ്ടും വീണ്ടും ലൈവ് ചെയ്യിപ്പിക്കുകയാണ്. എന്താണ് മെഹനാസ് ഉദ്ദേശിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവരുടെ പുതിയൊരു ചാനലിന്റെ ശ്രദ്ധയപ്പെടുകയും ചെയ്തു, സഫാ മെഹൻ എന്ന് പറഞ്ഞുകൊണ്ട്. ഉണ്ടാക്കിയിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ, 10 പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, 3000 ചില്ലാനും ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ഇല്ലാത്തൊരു പെണ്ണായിരുന്നു. ഇനി ചിലപ്പോൾ വേറെ അക്കൗണ്ട് ഉണ്ടോ എന്നുള്ള അറിയില്ല കേട്ടോ. പക്ഷേ പുതിയ അക്കൗണ്ട് സഫാ മെഹർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങി കൊടുത്തിക്കണമെന്നുള്ളതാണ്. എന്താണ് ഇവരുടെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവനെന്താ മണ്ടനാണോ, അതല്ലെങ്കിൽ ഇവന്റെ ആവശ്യത്തിന് വേണ്ടി പെൺകുട്ടിയെ യൂസ് ചെയ്യാണോ? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മെഹനാസിന്റെ അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഒരു പോസ്റ്റ് ഇട്ടാൽ വരെ തെറിവിലാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവനെ കെട്ടിയൊരു പെണ്ണിന്റെ ഫോട്ടോയും വീഡിയോസും ഒക്കെ പബ്ലിക് ആക്കുന്ന സമയത്ത് അത് എത്രത്തോളം തെറിവിളിക്ക് സാധ്യത ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ പുതിയ അക്കൗണ്ട് തുടങ്ങി അവളെ കൊണ്ടുള്ള കുറെ ഫോട്ടോസും വീഡിയോസും ഇടിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ അവളെ സോഷ്യൽ മീഡിയയിലൊന്നും പ്രൊട്ടക്ട് ചെയ്ത് നിർത്താണോ വേണ്ടത്? നല്ലൊരു ഭർത്താവാണെങ്കിൽ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയാണ് വേണ്ടത് ഞാൻ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് അവൾക്ക് സോഷ്യൽ മീഡിയയിൽ വരാൻ താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ.
അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്? ഇരട്ടത്താപ്പ് നയം എന്നാണ് ഞാൻ ഇതിനെ പറയാ. ഞാനിത് പറഞ്ഞപ്പോ അത് മോശമായി, ഖൈസ് ഇത് പറഞ്ഞപ്പോ അത് ശരിയായി. ഇതിന് ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാല് ഖൈസ് പറഞ്ഞതിന് താഴെ ഖൈസിന് സ്തുതി പാടാൻ ഒരുപാട് ആളുകളുണ്ട്. ശരിയാണ്, റിഫ ഒരുപാട് സഹിച്ചു, അവൾ അങ്ങനെ മരിച്ചു, അവൾ ഇങ്ങനെ മരിച്ചു, മെഹനാസ് ചെയ്തത് വളരെ വലിയ വഞ്ചനയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവന്റെ കമന്റ് ബോക്സിന് താഴെ സ്തുതി പാടാൻ ഒരുപാട് ആളുകളുണ്ട്. വ്യത്യാസം ഇത്രയേ ഉള്ളൂ, ഞാനും ഖൈസും ചെയ്തത് സെയിം കാര്യമാണ്, പറഞ്ഞു വെച്ചത് സെയിം ആണ്. പക്ഷേ എൻ്റെ കമന്റ് ബോക്സിന് താഴെ 300-400-ലധികം നെഗറ്റീവ് കോമന്റ്സ് വന്നു. അതുപോലെ തന്നെ ഖൈസ് പറഞ്ഞതിന് താഴെ ഒരുപാട് പോസിറ്റീവ് കമന്റ്സ്. എല്ലാവരും പറയുന്നത് ഖൈസ് എന്തോ വലിയ പുണ്യകാര്യമാണ് ചെയ്തത് എന്നുള്ളത്. ഞാൻ പറയുക എന്താണെന്നറിയോ, ഇതൊക്കെ ഇരട്ടത്താപ്പ് നയം എന്നേ ഞാൻ പറയുള്ളൂ. ഇരട്ടത്താപ്പ് നയം ഒരു യൂട്യൂബർക്ക് ചേർന്നിട്ടുള്ള ഒരു സ്വഭാവമല്ല ഇത്. കാരണം എന്താന്ന് വെച്ചാല് ഒരു യൂട്യൂബർ ആകുമ്പോൾ സത്യസന്ധത വേണം, പറയുന്നതിൽ സത്യസന്ധത വേണം. ആ പറയുന്നതിൽ സത്യസന്ധത ഇല്ല, പറയുന്നത് തന്നെ കോൺഫ്ലിക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യണ്ട എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നീട് എൻ്റെ സുഹൃത്ത് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ആളും ഇതുപോലെ തന്നെ ഒരു യൂട്യൂബറാണ്. അപ്പൊ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, നീ എന്തുകൊണ്ട് അത് പ്രതികരിക്കുന്നില്ല, നിന്നെ വെച്ചിട്ട് ആൾ ഇതുപോലെ ചെയ്തല്ലോ, എന്നിട്ട് അത് കേട്ട് നിൽക്കുന്നത് നീ എന്തിനാ? മൂപ്പര് ഇപ്പൊ പറഞ്ഞത് സെയിം തന്നെയാണോ? സെയിം സാധനം തന്നെയാണ് ഖൈസും പറഞ്ഞത്. ഖൈസും പറഞ്ഞത് സോഷ്യൽ മീഡിയ ലൈഫിൽ വിശ്വസിക്കരുത്, സഫക്ക് തെറ്റ് പറ്റി, സഫ ഇറങ്ങുന്നതിന് മുന്നേ ഒന്ന് ചിന്തിക്കണമായിരുന്നു.
ഈ പറഞ്ഞ സെയിം ആളാണ് കുറച്ച് ദിവസം മുന്നേ എന്നിട്ട് റോസ്റ്റ് ചെയ്തത്. മൂപ്പരെന്താ പറഞ്ഞത്? മെഹനാസിന് കല്യാണം കഴിക്കണ്ടേ, മെഹനാസ് ചെയ്തത് എങ്ങനെ തെറ്റാവുന്നത്, അവന് 2 വർഷം കഴിഞ്ഞിട്ട് ഇനിയും കല്യാണം കഴിക്കാതെ ജീവിക്കണം എന്നാണോ പറയുന്നത്, ഈ പെൺകുട്ടി എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത് എന്നൊക്കെയാണ് മെഹനാസിനെ കുറിച്ച് ഞാൻ പറഞ്ഞതിന് ഖൈസ് എനിക്കിട്ട് റോസ്റ്റിംഗ് ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആർക്കാണെങ്കിലും തോന്നുന്ന ഒരു കോമൺ വികാരമേ എനിക്കും തോന്നിയിട്ടുള്ളൂ. എനിക്ക് ഖൈസിന്റെ ഒരു നിലപാട് തീരെ ശരിയായിട്ട് തോന്നിയില്ല. ഖൈസ് ഒരു നിലപാടില്ലാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നിയത്. തോന്നുന്നതിനനുസരിച്ച് ആടുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഖൈസിനെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറയേണ്ട എന്താവശ്യമായിരുന്നു ഉണ്ടായിരുന്നത്? മെഹനാസിനെ കുറിച്ച് അല്ലെങ്കിൽ ഇപ്പോഴത്തെ വൈഫ് സഫയെ കുറിച്ച് പറഞ്ഞങ്ങോട്ട് പോവാന്നല്ലാണ്ട് വളരെ ജെനുവിനായിട്ട് സത്യസന്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യത്തെ ഖൈസ് ഒരിക്കലും ഇങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഖൈസിനോട് യാതൊരു പേഴ്സണൽ ഗ്രഡ്ജസും ഇല്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ അതിനുശേഷം ഖൈസിനെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി. ഖൈസ് എനിക്ക് റിപ്ലൈ തന്നില്ല. അപ്പൊ അതിനർത്ഥം ഞാനത് ചോദിക്കുമെന്നുള്ളത് ഖൈസിനെ അറിയുന്നത് കൊണ്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിനുശേഷമാണ് ഞാൻ മൂപ്പർക്ക് DM ചെയ്യാൻ വേണ്ടി ചെന്നത്. പക്ഷെ മൂപ്പര് ഇപ്പോഴും അതിന്റെ കമന്റ് ബോക്സ് എനിക്ക് ഓപ്പൺ ആക്കി വെച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ ഇത് എനിക്ക് നേരിട്ട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അത് ചോദിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മിസ്റ്റർ ഖൈസ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഒരു ഡിഫൻസിന് വന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ബോക്സിൽ പറയൂ. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ചിൽഡ്രൻ, ബൈ.